സമുദ്രജലപ്രവാഹങ്ങൾ. ഒരു ദിശയിൽ നിന്ന് മറ്റൊരു ദിശയിലേക്കുള്ള സമുദ്രജലത്തിൻ്റെ തുടർച്ചയായ പ്രവാഹമാണ് സമുദ്രജലപ്രവാഹം. ഉഷ്ണജലപ്രവാഹം, ശീതജലപ്രവാഹം എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് സമുദ്രജലപ്രവാഹം ഉള്ളത്. ഉഷ്ണമേഖലയിൽ നിന്നോ ഉപോഷ്ണമേഖലയിൽ നിന്നോ സഞ്ചരിച്ച് ധ്രുവീയ, ഉപധ്രുവീയ മേഖലകളിലേക്ക് ഒഴുകുന്ന സമുദ്രജലപ്രവാഹങ്ങളാണ് ഉഷ്ണജലപ്രവാഹങ്ങൾ. ഉഷ്ണമേഖലയിൽ നിന്നോ അല്ലെങ്കിൽ ഉപോഷ്ണമേഖലയിൽ നിന്നോ സഞ്ചരിച്ച് ധ്രുവീയ, ഉപധ്രുവീയ മേഖലകളിലേക്ക് എത്തുന്ന സമുദ്രജലപ്രവാഹങ്ങളാണ് ഉഷ്ണജലപ്രവാഹങ്ങൾ. ഇവ ഒഴുകിയെത്തുന്ന പ്രദേശങ്ങളിലെ ജലത്തെ അപേക്ഷിച്ച് കൂടുതൽ ചൂട് ഉള്ളതായിരിക്കും. അതുപോലെ ധ്രുവീയ, ഉപധ്രുവീയ മേഖലകളിൽ നിന്ന് ഉഷ്ണമേഖലയിലേക്കോ ഉപോഷ്ണമേഖലയിലേക്കോ ഒഴുകിയെത്തുന്ന സമുദ്രജലപ്രവാഹങ്ങളാണ് ശീതജലപ്രവാഹങ്ങൾ. ഇവയ്ക്ക് ഒഴുകിയെത്തുന്ന പ്രദേശത്തെ ജലത്തെ അപേക്ഷിച്ച് ചൂട് കുറവായിരിക്കും. സമുദ്രജലത്തിലെ ലവണത്വം, താപനില എന്നിവ സമുദ്രജലത്തിൻ്റെ സാന്ദ്രവ്യത്യാസത്തിന് കാരണമാകുന്നു. സമുദ്രജലത്തിൻ്റെ സാന്ദ്രവ്യത്യാസം ജലപ്രവാഹങ്ങൾക്കും കാരണമാകുന്ന ഘടകങ്ങളിലൊന്നാണ്. പ്രധാനപ്പെട്ട പത്തൊൻപതോളം പ്രവാഹങ്ങളുണ്ട്. ഉത്തര മധ്യരേഖാ പ്രവാഹം മുതൽ മൺസൂൺ പ്രവാഹം വരെ. ഈ സമുദ്രജല പ്രവാഹങ്ങളുടെ ഫലങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. സമുദ്രത്തിലൂടെയുള്ള യാത്രകൾ അനായാസമാക്കുന്നു. സമുദ്രതീരപ്രദേശങ്ങളിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. സമുദ്രത്തിലൂടെയുള്ള യാത്രയെ എളുപ്പത്തിലാക്കുന്നു. അതുപോലെ തീരപ്രദേശങ്ങളിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. ഉഷ്ണ ശീതജല പ്രവാഹങ്ങൾ സന്ധിക്കുന്ന പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ പ്രദേശങ്ങൾ മത്സ്യപ്രജനനത്തിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നു.